എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി 12-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വളരെ ഗൗരവമുള്ള, വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു അറിയിപ്പാണ് പറയുന്നത്. നമ്മുടെ കുട്ടികൾക്കെല്ലാം ഏറ്റവും പ്രിയപ്പെട്ട ഒരു മിഠായിയാണ് പഞ്ഞി മിഠായി, അതുപോലെ ചോക്ക് മിഠായി. പിങ്ക് നിറത്തിലുള്ള ഇവ വ്യാപകമായി ഉത്സവങ്ങളിലും മറ്റും വിൽക്കപ്പെടുന്നുണ്ട്. ഇത് വിഷാംശം ചേർന്ന രാസവസ്തു ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിൽ കണ്ടെത്തി. 3 ദിവസമായി നടന്ന തിരൂർ വെട്ടത്തെ പുതിയങ്ങാടി നേർച്ചാ സ്ഥലത്ത് തിരൂർ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഓഫീസർ MM ഷംസിയയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മിഠായിൽ വിഷാംശം കലർന്ന രാസവസ്തു ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത്. ഈ മിഠായിയിൽ വിഷാംശം കലർന്ന റോഡമിൻ ബി എന്ന രാസവസ്തു ഉപയോഗിച്ചാണ് കളർ ചേർത്തിരിക്കുന്നത് എന്നാണ് കണ്ടെത്തൽ. പിങ്ക് ചോക്ക് മിഠായി നിർമ്മിക്കുന്നതിനാണ് ഈ രാസവസ്തു ഉപയോഗിക്കുന്നത്. തുണികളിൽ നിറം കൊടുക്കാനായി ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഇത്. ക്യാൻസർ ഉൾപ്പെടെയുള്ള ഗുരുതര രോഗങ്ങളിലേക്ക് കുട്ടികളെ ഇത് കൊണ്ടെത്തിക്കും. ഇത്തരം മിഠായികൾ നിർമ്മിക്കുന്ന സ്ഥലങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ജില്ലാ അസിസ്റ്റന്റ് കമ്മീഷണർ C Sujith Pereira, ഭക്ഷ്യസുരക്ഷാ ഓഫീസർ S Dhanya എന്നിവരുടെ നേതൃത്വത്തിൽ വ്യാപകമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇതുള്ള സ്ഥാപനങ്ങൾക്ക് 1 ലക്ഷം രൂപ പിഴയും ഇട്ടിട്ടുണ്ട്. വ്യാപാര രംഗത്തെ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രക്ഷോഭത്തിലേക്ക്. ഫെബ്രുവരി 15-ന് സംസ്ഥാന വ്യാപകമായി കടകൾ അടച്ച് പ്രതിഷേധിക്കാനാണ് തീരുമാനം. ജനുവരി 29-ന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് വ്യാപാര സംരക്ഷണ ജാഥ സംഘടിപ്പിക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അപകടത്തിൽപ്പെടുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാരെ ജാമ്യം നൽകാതെ ജയിലിലടക്കുന്ന നിയമ പരിഷ്കാരത്തിൽ പ്രതിഷേധിച്ച് ഒരു വിഭാഗം ട്രക്കുകളും ലോറികളും ജനുവരി 17-ന് സർവീസ് നിർത്തി സൂചന പണിമുടക്ക് നടത്തുമെന്ന് All India Truck and Drivers Help Line അറിയിച്ചു. കടയിലെ സ്റ്റോക്ക് വിവരങ്ങൾ കടയുടമ ഇനി വെറുതെ പറഞ്ഞാൽ പോരാ, ബോർഡിൽ എഴുതി പ്രദർശിപ്പിക്കണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർദ്ദേശം നൽകി. സംസ്ഥാനത്തെ പല റേഷൻ കടകളിലെ സ്റ്റോക്കുകളിലും ഇ-പോസ് ബില്ലിങ്ങിലും വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് കരിഞ്ചന്ത തടയുക എന്ന ലക്ഷ്യവുമായി നടപടി ശക്തമാക്കിയത്. അതാത് ദിവസത്തെ സ്റ്റോക്കുകൾ കാണാൻ കഴിയുന്ന വിധത്തിൽ റേഷൻ കടയ്ക്ക് മുമ്പിൽ എഴുതി പ്രദർശിപ്പിക്കണം. ഇത് കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ റേഷനിംഗ് ഇൻസ്പെക്ടറുടെ പരിശോധനകൾ ഉണ്ടാകും. റേഷൻ കടകളിൽ സ്റ്റോക്ക് ലിസ്റ്റ് പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉള്ളതാണ്. എന്നാൽ അത് പ്രദർശിപ്പിക്കാതെ തട്ടിപ്പിനുള്ള ഉപാധിയാക്കുന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി കർശനമാക്കിയത്.
കാർഡുടമകൾക്ക് അർഹതപ്പെട്ട വിവരം പല കടകളിൽ നിന്നും നൽകുന്നില്ല എന്ന വ്യാപക പരാതിയുണ്ട്. വാങ്ങാത്ത റേഷൻ സാധനങ്ങൾ ബില്ലിൽ രേഖപ്പെടുത്തി മറിച്ച് വിൽക്കുക, ബില്ലിലെ അളവിൽ നിന്നും കുറച്ച് കൊടുക്കുക തുടങ്ങിയ ക്രമക്കേടുകൾ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നത് ഇപ്പോൾ 6 ഇനം അരിയാണ് എന്ന് പറയാം. യഥാർത്ഥത്തിൽ 3 ഇനം അരി തന്നെയാണ്. അതായത് പച്ചരി, മട്ടരി, പുഴുങ്ങലരി. ഇവ നമുക്കിപ്പോൾ കൂടുതലായും സംസ്ഥാനത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഫോർട്ടിഫൈഡ് ചെയ്ത അരിയാണ്. 3 അരികളിലും സമ്പുഷ്ടീകരിച്ചതും സമ്പുഷ്ടീകരിക്കാത്തതുമായ അരികൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇത് ബില്ലിൽ പ്രത്യേകം രേഖപ്പെടുത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പല റേഷൻ കടകളിലും മുൻപുള്ള സ്റ്റോക്ക് നിലവിൽ ഉള്ളതിനാൽ സ്റ്റോക്കുള്ള അരിയും വിൽക്കാമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചതിനെ തുടർന്നാണ് ഇത് ഇങ്ങനെ. 2024 മാർച്ചോടെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലെയും പൂർണ്ണമായും സമ്പുഷ്ടീകരിച്ച അരിയായിരിക്കും വിതരണം ചെയ്യുക എന്നാണ് കേന്ദ്ര സർക്കാർ നേരത്തെ അറിയിച്ചിട്ടുള്ളത്. എന്താണ് സമ്പുഷ്ടീകരിച്ച അരി എന്നുള്ളതും അതുകൊണ്ടുള്ള ഗുണം എന്താണ് എന്നും പല ആളുകളുടെയും സംശയമാണ്. മുമ്പ് നമ്മളിത് വ്യക്തമാക്കിയിട്ടുണ്ട്. അരിയിൽ ഇരുമ്പ്, ഫോളിക് ആസിഡ്, വിറ്റാമിൻ B12 എന്നിവ ചേർത്ത് വെളുത്ത അരി രൂപത്തിൽ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഫോർട്ടിഫൈഡ് റൈസുകൾ ബാക്കിയുള്ള യഥാർത്ഥ അരിയിൽ മിക്സ് ചെയ്യുന്നതാണ് ഇത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അരികളിൽ അത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പ്രത്യേകിച്ച് മട്ട അരിയിൽ അതിൽ വെള്ള അരി കലർന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ അത് പച്ചരിയല്ല, അത് സമ്പുഷ്ടീകരിച്ച അരിയാണ്. ഈ അരി കഴിക്കുന്നതിലൂടെ വിളർച്ച പോലുള്ള അസുഖങ്ങൾ ഒഴിവാക്കാൻ കഴിയും എന്നാണ് വിദഗ്ധർ പറയുന്നത്. 2022 ഏപ്രിലിൽ സമ്പുഷ്ടീകരിച്ച അരി വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുമ്പോൾ ഇത് 90-ലധികം രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയിരുന്നു. 2024 മാർച്ചോടെ രാജ്യത്തെ എല്ലാ റേഷൻ കടകളിലൂടെയും സമ്പുഷ്ടീകരിച്ച അരി വിതരണം ചെയ്യാനാണ് തീരുമാനം. എന്നാൽ സമ്പുഷ്ടീകരിച്ച അരിയെ വിമർശിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. സമ്പുഷ്ടീകരിച്ച അരി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന മറുവാദമാണ് നിലനിൽക്കുന്നത്. ജനുവരി മാസത്തെ റേഷൻ വിതരണം പുരോഗമിക്കുകയാണ്. ഇനിയും വാങ്ങാത്ത ആളുകൾ നേരത്തെ ഇത് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കുക. തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരുന്നാൽ നിങ്ങൾക്കെതിരെ അന്വേഷണം ഉണ്ടാകും. വീടുകളിലെത്തിയിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും എന്നുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ മഞ്ഞ റേഷൻ കാർഡുകൾ, റേഷൻ വാങ്ങാത്ത മഞ്ഞ റേഷൻ കാർഡുകളുടെ വീടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുക. നിങ്ങൾക്ക് അർഹത ഇല്ല എങ്കിലോ അത് വേണ്ട എങ്കിലോ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ടുള്ള മാസങ്ങളിൽ റേഷൻ വാങ്ങാതിരിക്കുന്നത് ഒഴിവാക്കുക. സർക്കാരിൻ്റെ സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ച് ഭിക്ഷത്തണ്ടൽ സമരം നടത്തിയ ഇടുക്കി അടിമാലി സ്വദേശിനി മറിയക്കുട്ടിയുടെ ഹർജി പുതിയ ബെഞ്ച് മുമ്പാകെ എത്തിയതിനെ തുടർന്ന് പിന്നീട് പരിഗണിക്കാൻ മാറ്റി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പരിഗണിക്കാനിരുന്ന ഹർജി ബുധനാഴ്ച ജസ്റ്റിസ് AN നഗരേഷിന് മുൻപാകെയാണ് എത്തിയത്. ഈ ഹർജി തന്റെ ബെഞ്ചിൽ തന്നെയാണോ വരേണ്ടത് എന്ന് പരിശോധിക്കാൻ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയ കോടതി തുടർന്ന് 15-ന് വീണ്ടും പരിഗണിക്കാൻ മാറ്റി. 5 മാസത്തെ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്നായിരുന്നു മറിയക്കുട്ടി ആദ്യമായി ഹർജി നൽകിയത്. പിന്നീട് ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി മദ്യത്തിനും പെട്രോൾ ഡീസലിനും പിരിച്ച സെസ് കണക്ക് വ്യക്തമാക്കണം എന്ന് പറഞ്ഞ് മറ്റൊരു ഹർജി കൂടി മറിയക്കുട്ടി നൽകിയിട്ടുണ്ട്. മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്തതിനാൽ പെൻഷൻ മുടങ്ങിയ ഭിന്നശേഷിക്കാരന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പെൻഷൻ നൽകി. ചിറ്റൂർ പൊട്ടങ്കുന്നിൽ 80% അംഗപരിമിതനായ ഷാജഹാനാണ് കഴിഞ്ഞ 6 മാസമായി പെൻഷൻ മുടങ്ങുന്നത്. ഭിന്നശേഷിക്കാരുടെയും കിടപ്പ് രോഗികളുടെയും മസ്റ്ററിംഗ് വീട്ടിലെത്തി ചെയ്യുകയാണ് ചെയ്യുന്നത്. എങ്കിലും ഷാജഹാൻ പരിമിതികൾ മറന്ന് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗിന് പോയിരുന്നു. എങ്കിലും അക്ഷയ കേന്ദ്രത്തിന്റെ സ്റ്റെപ്പുകൾ കയറാൻ കഴിയാത്തതിനാൽ അതിന് സാധിച്ചില്ല. ഇതേ പ്രദേശത്തെ മറ്റ് ഭിന്നശേഷിക്കാരുടെ വീട്ടിലെത്തി മസ്റ്ററിംഗ് ചെയ്തു. എങ്കിലും ഷാജഹാനെ രാഷ്ട്രീയ കാരണങ്ങളാൽ ഒഴിവാക്കി എന്നാണ് ആരോപണം. ഇതിനെ തുടർന്നാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പെൻഷൻ നൽകിയത്. സംസ്ഥാനത്ത് ഒട്ടേറെ പേരാണ് ഇങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലവും അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തി കൊടുക്കാത്തത് മൂലവും പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. എന്തായാലും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള ആളുകൾ 20-ാം തീയതിക്കുള്ളിൽ എങ്ങനെയെങ്കിലും ഇത് പൂർത്തിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് ബജറ്റ് സമ്മേളനം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് പെൻഷൻ വിതരണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ സഭയിൽ ഇത് പ്രതിപക്ഷം ആയുധമാക്കും. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഒരു മാസത്തെയെങ്കിലും പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. നിയമസഭാ സമ്മേളനം ജനുവരി 25 മുതൽ മാർച്ച് 27 വരെ രണ്ട് ഘട്ടങ്ങളിലായാണ് നടക്കുക. മാർച്ച് 27-ന് മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നാൽ സമ്മേളനം വെട്ടിച്ചുരുക്കി വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കി സഭ നേരത്തെ പിരിയും. 25-ന് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയായിരിക്കും സമ്മേളനം ആരംഭിക്കുക. ആദ്യഘട്ടത്തിൽ ഫെബ്രുവരി 14 വരെയും 12 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഫെബ്രുവരി 26 മുതൽ മാർച്ച് 27 വരെ രണ്ടാമതായും സമ്മേളനം നടക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി സിനിമാ താരം ഉണ്ണി മുകുന്ദനെത്തും. തൃശൂരിൽ സുരേഷ് ഗോപിയെ തന്നെ മത്സരിപ്പിക്കാനാണ് BJP നേതൃത്വത്തിന്റെ തീരുമാനം. ശബരിമല സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാകും ഉണ്ണി മുകുന്ദനെ സ്ഥാനാർത്ഥിയാക്കുക. ശബരിമല അയ്യപ്പന്റെ കഥ പറയുന്ന മാളികപ്പുറം സിനിമയിലെ കരിയർ ഉയർത്തിയ ഉണ്ണി മുകുന്ദൻ സ്ഥാനാർത്ഥിയായാൽ വിശ്വാസികളുടെ വോട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് BJPയുടെ നിഗമനം. ഇതേ സീറ്റിൽ തന്നെ PC ജോർജിനെയും പരിഗണിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനോ വിദേശകാര്യമന്ത്രി ജയശങ്കറിനെയോ ശശി തരൂരിനെതിരെ മത്സരിപ്പിക്കാനുള്ള നീക്കവും ഉണ്ട്. സ്വർണത്തിന് വീണ്ടും വില കുറഞ്ഞു. ഇന്ന് പവന് 80 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 46,080 രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന് 5760 രൂപയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.